Hi all, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം നമ്മൾ ഒരുപാട് പേര് ഇൻ്റർവ്യൂവിന്, anganwadi യിൽ ഇൻ്റർവ്യൂവിന് പോയിട്ട് റാങ്ക് ലിസ്റ്റിൽ പേര് വന്നിട്ടൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരാണ്. അപ്പോൾ അവർക്കും ഇനി ഇൻ്റർവ്യൂവിന് പോകാനുള്ളവർക്കും അതുപോലെ ഇൻ്റർവ്യൂവിന് പോയിട്ടുള്ള എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. സോ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഈ വീഡിയോക്ക് എനിക്ക് ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ പറയുന്ന കുറച്ച് പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ അടുത്ത് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളെന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ എന്ന് പറഞ്ഞാൽ ഇൻ്റർവ്യൂ കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് വന്ന് വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഇതുവരെ, അതായത് റാങ്ക് ലിസ്റ്റ് അവരിടും ഇത്ര, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുക, ഒരു വൺ ഫിഫ്റ്റി നൂറ്റി അൻപത് പേരുടെ ഒരു റാങ്ക് ലിസ്റ്റാണ് അവരിടുന്നതെങ്കിൽ അവിടെ ഇപ്പോൾ നിലവിൽ അവർക്കറിയാം എത്ര വേക്കൻസി വരും, അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് പേരുടെയൊക്കെ റാങ്ക് ലിസ്റ്റാണ് ഇടുന്നത്. അപ്പം നിലവിൽ അവർക്ക് റിട്ടയർഡ് ആകുന്നവർ, അതായത് ഇപ്പോൾ മൂന്ന് വർഷത്തേക്കാണ് റാങ്ക് ലിസ്റ്റ് വരുന്നത്. അപ്പോൾ ഒരു വർഷം എത്ര പേര് റിട്ടയർഡ് ആകും എന്നുള്ള കണക്ക് I C D S ഓഫീസിലുള്ളവർക്കറിയാം. സെക്കൻഡ് ഇയറിൽ എത്ര പേര് റിട്ടയർഡ് ആകും, തേർഡ് മൂന്നാം വർഷം എത്ര പേര്. അപ്പോൾ മൂന്ന് വർഷം കൊണ്ട് റിട്ടയർഡ് ആകുന്നവരുടെ എണ്ണം അറിയാം. അതുപോലെ തന്നെ പിന്നെ അതിനിടയിൽ നമുക്ക് ചിലവരെ അതായത് ജോലി രാജിവെക്കുന്നവരുണ്ടാവും. അതുപോലെ എന്തെങ്കിലും മരണം സംഭവിക്കുന്ന അങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെയാണ് പുതിയ ടീച്ചേഴ്സിനെ റിക്രൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എത്ര എന്നുള്ളതറിയാം. അപ്പോൾ ഇവരെന്ത് ചെയ്യും, വലിയൊരു നീണ്ടൊരു ലിസ്റ്റാണ് അവിടെ തയ്യാറാക്കി വെക്കുന്നത്, റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി വെക്കുന്നത്. ഇതിനിടയിൽ നമ്മൾ വിളിക്കും എന്ന് പ്രതീക്ഷയുള്ള കുറച്ച് ഇതുണ്ടാവും, അതായത് വിളിക്കും എന്ന് പ്രതീക്ഷയുള്ള കുറച്ച് തൊട്ടടുത്ത റാങ്ക് ലിസ്റ്റുകൾ ഉണ്ടാവും. അവരെ ചില ടൈമിൽ ടെമ്പററി പോലും വിളിക്കാറില്ല. ശരിക്കും സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവരെ വിളിക്കും, ടെമ്പററിയിലെങ്കിലും വിളിക്കും എന്നുള്ള രീതിയിൽ അവർ വെയിറ്റ് ചെയ്തിരിക്കും. വേറൊരു ജോലിക്ക് അവർക്ക് പോകാൻ പറ്റില്ല, അതാണ് സാഹചര്യം. ഒരുപാട് പേര് എനിക്കറിയാം ഈ ഒരു anganwadi യിലേക്ക് ചിലപ്പോൾ അവർ ആദ്യം ഒരു വട്ടം ടെമ്പററിയിൽ വിളിക്കും, ഇനി വിളിക്കാം എന്ന് പറയും. പക്ഷെ വേറൊരു ജോലിക്ക് അവർ കയറി കഴിഞ്ഞാൽ ഇത് വിളിച്ചാൽ ഇവർക്ക് ഇത് പോകാൻ പറ്റില്ല. വേറൊരു ജോലിക്ക് അതുപോലെ തന്നെ വേറൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ അത് ഇട്ടെറിഞ്ഞ് ഇതിലേക്കും പോരാൻ പറ്റില്ല. എന്താ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ anganwadi യിൽ അതായത് ടെമ്പററി ആയിട്ട് റാങ്ക് ലിസ്റ്റ് വന്ന് വെയിറ്റ് ചെയ്യുന്നവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വളരെ ദയനീയം തന്നെയാണ്. കാരണം ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് മറ്റൊരു ജോലിയിലേക്ക് കയറാൻ പറ്റില്ല. കാരണം അത് ഇട്ടിട്ട് പോകുന്നാൽ അതും ഉണ്ടാവില്ല. ലാസ്റ്റ് ഒരു രണ്ട് മാസത്തേക്ക് ഒരു മാസത്തേക്കൊക്കെ ഇത് കിട്ടുള്ളൂ. ആ ലാസ്റ്റ് അതും ഉണ്ടാവില്ല ഇതും ഉണ്ടാവില്ല. ആ ഒരു അവസ്ഥയാണ് ഇപ്പം നിലവിൽ റാങ്ക് ലിസ്റ്റിന് റാങ്ക് ലിസ്റ്റിൽ പേര് വന്ന് ജോലി വെയിറ്റ് ചെയ്യുന്നവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്ന ഒരു അമ്പത് ശതമാനം ആൾക്കാരും ശരിക്കും പറഞ്ഞാൽ ഈ റാങ്ക് ലിസ്റ്റിന് കുറച്ച് നാളെ ഒരു രണ്ട് മൂന്ന് മാസം പോട്ടെ, ഒരു അഞ്ചാറ് മാസം നോക്കിയതിന് ശേഷം അവർ വേറെ പ്രൈവറ്റ് ജോബുകൾ നോക്കി പോവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ നിലവിൽ സംഭവിക്കുന്ന, ശരിക്കും പറഞ്ഞാൽ ഇവിടെ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ പാർട്ടിക്കാർ അവർക്ക് വേണ്ട ആൾക്കാർ, അതായത് അവരുടെ ചിലപ്പോൾ ആ ഫാമിലിയിലുള്ളവർ അല്ല അവരുടെ പാർട്ടിയിലുള്ളവരെ അവർ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അവരെ ആയിരിക്കും അവർ കൂടുതലായിട്ട് ടെമ്പററിയിൽ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അവരെ അവരുടെ ഡിവിഷനിൽ അല്ലെങ്കിൽ അവരുടെ സെൻറ്ററിലേക്ക് അവർ സെലക്ട് ചെയ്ത് വെക്കും. അപ്പോൾ ബാക്കി, അതായത് ഒരു അങ്ങനെ ഒന്നും കിട്ടാതെ പോലെ ഒരു മാസത്തേക്ക് രണ്ട് മാസത്തേക്ക് അങ്ങനെയൊക്കെ മാത്രമാണ് ഓഫീസുകൾ വഴി സെലക്ഷൻ നടക്കുന്നത്. ഇത് റിയൽ ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. അതുപോലെ തന്നെ പിന്നെയെന്ന് പറഞ്ഞാൽ ഈ റാങ്ക് ലിസ്റ്റിൽ കിടക്കുന്നവരിൽ anganwadi ടീച്ചേഴ്സിൻ്റെ മക്കളോ പോട്ടെ, അതുപോലെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ അനിയത്തിമാരോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അതുപോലെ സൂപ്പർവൈസർമാരുടെ ബന്ധത്തിലോ പരിചയത്തിലോ ഒക്കെ ഉണ്ടാവും. അതുപോലെ അവിടെ I C D S ഓഫീസിൽ ജോലി ചെയ്യുന്നവരുടെ പരിചയത്തിലുണ്ടാവും. അവർക്കും ചെറിയൊരു മുൻഗണനയുണ്ട് ടെമ്പററിയിൽ കയറുമ്പോൾ അവർക്ക്. അതായത് നമ്മുടെ കൺമുമ്പിൽ നടക്കുന്ന സംഭവമാണ്. നാം വിളിച്ചവരെ തന്നെ പിന്നെയും പിന്നെയും കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. വിളിക്കാത്തവരന്നും ഇന്നും ഇതുപോലെ തന്നെ നിൽക്കും. അപ്പോൾ കൂടുതൽ അവർക്ക് എക്സ്പീരിയൻസ് കൊടുക്കുക. അതായത് ഇപ്പോൾ അമ്മ കുറച്ച് ദിവസത്തേക്ക് ലീവിൽ മാറി നിന്നിട്ട് മോളെ ആ സ്ഥാനത്തേക്ക് കയറ്റുന്നു. അപ്പോൾ അവർക്ക് എക്സ്പീരിയൻസ് ആയി അവർക്ക് പിന്നീട് പുതുതായിട്ട് കയറാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വെറുതെ ഒരു ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമുള്ള ഒന്നാണ് ഈ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. എന്നിട്ട് അവർ എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ സെലക്ട് ചെയ്യുക, അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ കയറ്റുക, അങ്ങനെയൊക്കെയാണ് ഇപ്പം ശരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ പറയുമ്പോൾ ഇത് എനിക്കറിയാം ഒരുപാട് ബാഡ് കമൻറ്റ് എനിക്ക് വരുമെന്ന് എനിക്കറിയാം. കാരണം ഞാനൊരു anganwadi ടീച്ചേഴ്സിൻ്റെ സാലറിയുടെ കാര്യം ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തപ്പോൾ തന്നെ എന്തൊക്കെയാണ് ടീച്ചേഴ്സ് എന്നെ പറഞ്ഞത്, ഞാൻ ആവശ്യമില്ലാത്തൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഓർക്കുന്നത് ഇങ്ങനെയുള്ള ടീച്ചേഴ്സാണ് ഈ കുഞ്ഞു മക്കൾ, കുഞ്ഞു മക്കൾക്ക് ആദ്യാക്ഷരം പറഞ്ഞു കൊടുക്കേണ്ട ടീച്ചേഴ്സിൻ്റെ വായിൽ നിന്നാണ് ഇത്ര മോശമായിട്ടുള്ള വർത്തമാനം വരുന്നത്. അപ്പം ഞാനുള്ളതാണ് പറയുന്നത്. അവർക്ക് വേണ്ടപ്പെട്ട അവരുടെ ഫാമിലിയിലുള്ള അങ്ങനെയുള്ളവർ അവരെന്ത് ചെയ്യും, ടെമ്പററിയിൽ ആറ് മാസത്തേക്കൊക്കെ കയറ്റി അവർക്ക് എക്സ്പീരിയൻസ് ആയി ആയിക്കഴിഞ്ഞാൽ പിന്നെ അവർക്കാണ് മുൻതൂക്കം. അടുത്ത ഇൻ്റർവ്യൂവിനായിക്കോട്ടെ, അതുപോലെ തന്നെ അടുത്ത സെലക്ഷൻ വരുമ്പോൾ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് എന്നും മുൻതൂക്കം. ഞാൻ പറയുന്നൊരു കാര്യം, ബാക്കിയുള്ളവർക്ക് കൂടി ഇവരൊരു ചാൻസ് കൊടുത്തെങ്കിലല്ലേ ബാക്കിയുള്ളവർക്ക് എക്സ്പീരിയൻസ് ആകുള്ളൂ. അപ്പോൾ ഭയങ്കര തെറ്റായിട്ടുള്ളൊരു ഇതാണ്. അല്ലെങ്കിൽ ഇവരെന്ത് ചെയ്യണം, ആവശ്യത്തിനുള്ളൊരു റാങ്ക് ലിസ്റ്റ് മാത്രം തയ്യാറാക്കുക. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു അവസരം നിങ്ങളായിട്ട് ഉണ്ടാക്കി കൊടുക്കരുത്. ടെമ്പററി ആയിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, റാങ്ക് ലിസ്റ്റ് അനുസരിച്ച് ആളെ കയറ്റാനായിട്ട് നിങ്ങൾ മാക്സിമം നോക്കണം, നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം പിന്നെ നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകാനായിട്ട് നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്ത് ഓരോ പേപ്പേഴ്സിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ എത്ര ഓടി എത്ര ഓടി കഷ്ടപ്പെട്ടിട്ടാണ്. ഇപ്പം ഞാനൊക്കെ ഇൻ്റർവ്യൂവിന് പോയ ടൈമിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ. അപ്പം നിങ്ങളോർക്കും എന്ത് കഷ്ടപ്പാട്, ഞാൻ ചെറിയ കുട്ടിയുണ്ടായി, കുട്ടീനെ എടുത്തുകൊണ്ടാണ് വെയിലത്തൊക്കെ നടന്നാണ് ഓരോ പേപ്പേഴ്സൊക്കെ ഒപ്പിച്ച് ഞാൻ ഇൻ്റർവ്യൂവിന്. അതുപോലെ തന്നെ ആയിരിക്കുമല്ലോ നിങ്ങളൊക്കെ ഒരുപാട് റിസ്ക് എടുത്തിട്ടായിരിക്കും ഈ ഒരു ഇൻ്റർവ്യൂവിന് നിങ്ങൾ അറ്റൻഡ് ചെയ്തത്. നിങ്ങൾക്ക് ജോലി കിട്ടണമെന്ന ഒരൊറ്റ ലക്ഷ്യത്തോടെയല്ലേ നിങ്ങൾ ഈ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ പേര് റാങ്ക് ലിസ്റ്റിലുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളത് നേടിയെടുക്കാൻ തന്നെ നോക്കണം. ചിലവർ എൻ്റെ അടുത്ത് വന്ന് പരാതി പറയും, റാങ്ക് ലിസ്റ്റിൽ പേര് വന്ന് എന്നേലും താഴെയുള്ളവരെ വിളിച്ച് മുമ്പുള്ളവരെ വിളിച്ച് ഇല്ല എന്നൊക്കെ പരാതി പറയുമ്പോൾ ഞാനവർ നിങ്ങൾക്ക് പ്രതികരിച്ചൂടെ, നിങ്ങൾക്ക് അവിടെ ചെന്ന് ചോദിച്ചൂടെ? അവർ പറയുന്ന മറുപടി ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മളെ നോട്ട് ചെയ്ത് ഉള്ള ജോലിയും കൂടി നമ്മുടെ പോകൂലേ, അങ്ങനെയാണ് അവർ പറയുന്നത്. പ്രതികരിക്കാതിരുന്നിട്ട് എന്തിനാ പിന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് കാര്യമുണ്ടോ? എൻ്റെ അടുത്ത് വന്ന് പരാതി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പം ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ജോലി വേണം, നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ളതിനെതിരെ നിങ്ങൾ പ്രതികരിക്കുക തന്നെ വേണം. പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു റാങ്ക് ലിസ്റ്റിന് എന്താ പ്രശസ്തി ഉള്ളത്, ഇൻ്റർവ്യൂവിന് എന്താ പ്രശസ്തി ഉള്ളത്? അപ്പോൾ നമ്മൾക്കെന്ന് പറഞ്ഞാൽ കഴിവുള്ളവർ, അതായത് anganwadi ടീച്ചറാകാൻ കഴിവുള്ളവരാണ്. ഇപ്പോഴും anganwadi യിൽ ഒരുപാട് ടീച്ചേഴ്സ് കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് ഒരു കഴിവില്ലാത്തവർ ഇപ്പോഴും ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പം നിങ്ങളുടെ മക്കളൊക്കെ anganwadi പോണവരുണ്ടാവും, അവർക്കറിയാം ഒരു anganwadi യിൽ നിന്ന് ഒന്നും പഠിക്കാത്ത കുട്ടികളുണ്ട്, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇതിന് ടീച്ചേഴ്സിൻ്റെ വക കമൻറ്റ് വന്നാലും എനിക്ക് പ്രശ്നമില്ല. അപ്പോൾ എന്തായാലും ഈ ലിസ്റ്റിലുള്ളവരുടെ എന്തായാലും ആ ലിസ്റ്റിലുള്ളവരുടെ അവരെ കയറ്റുക, ടെമ്പററി ആയിട്ടാണേലും കയറ്റുക. കാരണം ഈ ഇത്രയും വലിയ ലിസ്റ്റ് അല്ലെങ്കിൽ ഉണ്ടാക്കരുത്. ഇവർ പ്രതീക്ഷിച്ച് നിന്ന് ഇവർക്ക് മറ്റുള്ള ജോലിക്കും കൂടി പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ശരിക്കും സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം ഞാൻ ഓപ്പണായിട്ട് പറയുവാണ്. കാരണം മറ്റൊരു ജോലി നോക്കിയാൽ ഇത് പോകുമോ? അല്ലെങ്കിൽ ഈ ജോലിയിലേക്ക് വരുമ്പോൾ മറ്റൊരു ജോലി, ഒരു എത്ര പേരാണ് വേറൊരു ജോലി സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ ജോലിയിലേക്ക് വരുന്നതെന്നറിയോ? അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് വീഡിയോ എന്തായാലും അടുത്ത് തന്നെ ഉണ്ടാകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.